ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആരെയും നമ്മൾ നിസ്സാരമായി നിസ്സാരരായിട്ട് കാണരുത്. ഒരു വീട്ടിൽ ഒരു എലി തട്ടുമ്പുറത്ത് ഓടി നടക്കുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തട്ടുമ്പുറത്ത് ഇങ്ങനെ ഓടി നടക്കുമ്പോൾ എലി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അവിടുത്തെ അച്ഛനും അമ്മയോട് പറയാ, നമുക്ക് ഇന്നൊരു എലിക്കണി വെക്കണം, ഇവിടെ ഒരു എലിയുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എലി ആകെ പേടിച്ചു. എലി ഓടി താഴെ വന്നിട്ട് ഓടിപ്പോയി ഓടി ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരു പാമ്പിനെ കാണും. അപ്പോൾ പാമ്പേ പാമ്പേ, അവർ എലിക്കണി വെക്കാൻ പോണു, എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ബുദ്ധിമു എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പാമ്പ് പറയും, നിൻ്റെ പ്രശ്നമല്ലേ അത്, ഞാനെന്തിനു നോക്കണം, ഏ നീ നിൻ്റെ കാര്യം നോക്ക്, നീ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടുക, എനിക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് എലിക്കണി ഞാൻ തമ്മിൽ എന്താ ബന്ധം എന്ന് പറഞ്ഞിട്ട് പാമ്പ് വിടും. അപ്പോൾ എലിക്ക് ഭയങ്കര സങ്കടം. എലി അവിടെ നിന്ന് ഓടിപ്പോവും. ഓടി ചെല്ലുമ്പോൾ ഒരു ആട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആടേ ആടേ നീ അറിഞ്ഞോ അവർ എലിക്കണി വയ്ക്കാൻ പോവാ, നീ എന്തെങ്കിലും എന്നെ ഒന്ന് ചെയ്ത് സഹായിക്കടാ, അല്ലെങ്കിൽ അവൻ എന്നെ ഉപദ്രവിക്കുന്നതാണ്. അപ്പോൾ പാ ആടും പറഞ്ഞു, അത് നിൻ്റെ പ്രശ്നമല്ലടാ, ഞാൻ എന്തിനാണ് ഇതിനകത്ത് ഇടപെടണേ, നീ പോയി വല്ല വേറെ പണി നോക്കടാന്ന് പറഞ്ഞിട്ട് ആട് അവിടെ നിന്നു. അപ്പോൾ എലിക്ക് പിന്നെ എലി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിന്നോട്ട് ഓടും. മുന്നോട്ട് ഓടുമ്പോൾ അവിടെ ഒരു എരുമ നിൽക്കുന്നു, പോത്ത് പോത്ത് പോത്തിന് നിൽക്കുക കാണുമ്പോൾ പോത്തിൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, പോത്തേ പോത്തേ ദേ ആ വീട്ടുകാർ എലിക്കണി വയ്ക്കാൻ പോകണം, എന്നെ പിടിക്കാൻ, നിനക്ക് എന്തെങ്കിലും എന്നെ ചെയ്ത് സഹായിക്കാമോ? അപ്പോൾ പോത്ത് ചിരിച്ചിട്ട് പറയും, പോടാ എലി, എനിക്കെന്താ പ്രശ്നം, നിന്നെ എലിക്കണി വെച്ച് പിടിക്കുക പിടിക്കാതിരിക്കുക അതൊക്കെ അവരുടെ ഇഷ്ടം, നിൻ്റെ യോഗവും. എന്നിട്ട് പോത്തും കേൾക്കാണ്ടിരുന്നപ്പോൾ എലി ഭയങ്കര സങ്കടത്തോടെ വന്ന് എലി ഒരു ആ മാള എലി ഒരു മാള ഉണ്ട് ഈ മുകളിൽ, അതിനുള്ളിലിരുന്ന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നു കേട്ടോ. അന്ന് രാത്രി എങ്ങനെയാ എന്താണെന്നറിയില്ല, നമ്മുടെ പാമ്പ് ഈ എലിക്കണിയിൽ എങ്ങനെയോ കയറി. എലിക്കണി കയറിക്കഴിഞ്ഞ് പാമ്പ് അതിനകത്ത് കയറുകയും ചെയ്തു. അതാ അട അവർ പാമ്പ് പാമ്പ് കയറി എലിക്കണി പൂട്ടു പൂർണ്ണ ഒച്ച കേട്ടിട്ട് നമ്മുടെ അവിടുത്തെ അച്ഛൻ വന്നിട്ട് വേഗം ഇത് തുറന്ന് കൈയിടല, പാമ്പ് ആഞ്ഞൊരു കുത്താ കുത്തി. അപ്പോഴേക്കും ആൾക്കാരെല്ലാവരും കൂടി പാമ്പിനെ തല്ലിക്കൊന്നു. അപ്പോൾ പാമ്പിനെ തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ ഈ അച്ഛനെ വൈദ്യനെ കാണിച്ചു. വൈദ്യൻ പറഞ്ഞു, ഏറ്റവും നല്ല ഇതിന് നല്ലത് ആട്ടിൻ സൂപ്പാന്ന് പറഞ്ഞു.
അപ്പോൾ എല്ലാവരും പറഞ്ഞു, മുറ്റത്തൊരു നല്ല തടിച്ചു കൊഴുത്ത ആടുണ്ടല്ലോ, ആടിനെ ആടിനെ തന്നെ കൊന്ന് സൂപ്പാക്കാന്ന് പറഞ്ഞാൽ കൊന്ന് സൂപ്പാക്കി ഈ മനുഷ്യന് കൊടുത്തു. കൊടുത്തിട്ട് ഈ അച്ഛന് കൊടുത്തിട്ടും അച്ഛൻ രക്ഷപ്പെട്ടില്ല, അച്ഛൻ മരിച്ചു. അപ്പം പാമ്പും ചത്തു, ആടും ചത്തു. അപ്പോൾ അപ്പോൾ പിന്നെ ഈ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടിയന്തരം വലിയ ഗ്രാൻഡായിട്ട് നടത്തണ്ടേ. അപ്പം ആ മുറ്റത്ത് നിന്ന് പോത്തിനെ അവരെല്ലാവരും കൂടി കൊന്ന് കറി വെച്ച് ഗ്രാൻഡായിട്ട് അടിയന്തരം നടത്തി. ഇതെല്ലാം കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് എലി ഒരു മൂലയ്ക്ക് നിന്ന് നോക്കുക. അതായത് എലി പേടിച്ചു എലിയുടെ ജീവിതത്തിനെ പറ്റി, പക്ഷെ സംഭവിച്ച മറ്റു മൂന്ന് പേർക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ആരെയും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം വരുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് പറയുമ്പോൾ അവരെ പുച്ഛിച്ച് ക തള്ളിക്കളയാതെ നമ്മൾ അവർക്കൊരു help ഹെൽപ്പായിട്ട് അവരോട് കൂടി നിൽക്കണമെന്നാണ്. എന്നുവെച്ചാൽ ഇതിലിപ്പോൾ എലിയുടെ, ഞാൻ പറയണേ എലിക്കണി പറഞ്ഞതിന് അവരൊന്നും ചെയ്തെങ്കിൽ പോലും എലിയോടൊന്ന് സഹാനുഭൂതിയെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ അവരാരും മൂന്ന് പേരും ചെയ്തില്ല. പക്ഷെ എന്തുണ്ടായി, വിധി അവർക്കാണ് നാശം വെച്ചിരുന്നത്. അപ്പം നമുക്ക് ആർക്കും അറിയില്ല നാളെ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോണേന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിൽ എളിയവരെ നമ്മളൊന്ന് ആദരിക്കണോണ്ട് തെറ്റൊന്നുമില്ല. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ. ഇത് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക.